ഈ ഹാപ്പി ആയിട്ട് തുള്ളിച്ചാടി പോണത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ കള്ളു ഷാപ്പിക്കാട്ടോ. അപ്പോൾ ഫുണ്ണുബാബി ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങൾ ഇതുവരെയായിട്ട് കള്ളു ഷാപ്പിക്ക് പോയിട്ടില്ല. ഷാപ്പിലെ ഫുഡ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഷാപ്പിലെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ എപ്പോഴും എനിക്ക് ഇങ്ങനെ കൊതിയായിരുന്നു പോകണം പോകണം. അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് വേറെ എവിടെയല്ല, നമ്മൾ പുള്ളുപാടുണ്ടല്ലോ, നമ്മൾ തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട സ്ഥലമായ പുള്ളുപാടത്തേക്കാണ് പോണേ. അപ്പോൾ അവിടെ ഒരു ഷാപ്പുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി എപ്പോഴും പുള്ളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ നൈറ്റ് ഔട്ടോ യൂഷ്വലി പോകാറ്. അപ്പോൾ ഞങ്ങൾ തട്ടുകടയിൽ നിന്ന് ഫുഡ് കാര്യങ്ങളും പിന്നെ അവിടുത്തെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിട്ടാണ് വരാറ്. അപ്പോൾ ദേ പോവാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ അമ്മ നോക്കണ സമയത്ത് ഈ സൈഡ് ഫുള്ള് കാറോ കാറ്, പാർക്കിങ്ങോ പാർക്കിങ് കിട്ടും. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായപ്പോൾ പിന്നെയാണ് അവിടുത്തെ മനസ്സിലായി നമ്മുടെ കള്ള് ഷാപ്പിക്കുള്ള വണ്ടികളാണ് പാർക്ക് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോഴാണെങ്കിൽ പിന്നെ നിങ്ങളോട് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവസാനം ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നതല്ലേ, കയറിയിട്ട് തന്നെ പോയിട്ടുള്ള കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി കയറി. അപ്പോഴാണെങ്കിൽ ഇല്ലാത്ത മഴയും പെയ്യുണ്ടായിരുന്നു, മഴയോ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ജസ്റ്റ് ഇങ്ങനെ നിൽക്കണ സമയത്ത് ഏട്ടൻ പുറത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര തിരക്കാണ്, ആൾക്കാരുള്ളിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമുക്ക് കയറാൻ പറ്റുക പറഞ്ഞു. അപ്പോൾ അതേ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ പിന്നെ കാറ് നിർത്തിയിട്ടുണ്ടെങ്കിൽ കണ്ട് അവന് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ, ഡ്രൈവിങ്ങോ ഡ്രൈവിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ കള്ളു ഷാപ്പ്. അപ്പോൾ ഇതേ അവിടെ നോക്കിയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് പോവാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പോൾ ഒട്ടും തിരക്ക് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ സ്ഥലം വിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഫൊണ്ണു ബാബിയാണെങ്കിൽ കിടന്നുറങ്ങി നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ പുഴയ്ക്കലുള്ള ഒരു കള്ള് ഷാപ്പിക്കാട്ടോ പോയെ. അതാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ല വൃത്തിയും വെടുപ്പും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐറ്റംസ് ആണെങ്കിൽ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, ബട്ട് ഉള്ളതൊക്കെ എൻ്റെ അമ്മ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ പൊണ്ണുബാബി അവിടെ നിന്നിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഉറങ്ങി എണീച്ചതിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ വീടെടുക്ക് വീടെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ദേ ഇതാട്ടോ. അപ്പോൾ ഒരു കുടം മാത്രം ഞങ്ങൾ കള്ള് മേടിച്ചോളൂ. അതാണ് ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കള്ള് കുടിക്കണേ. മീൻസ് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ടേസ്റ്റുള്ളത് ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കണേ. എൻ്റെ അമ്മ ഭയങ്കര മധുരവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഒരു ചവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ജ്യൂസ് കുടിക്കണ പോലെ എനിക്ക് തോന്നിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ചോറിന് ഇതൊക്കെയായിരുന്നു കറി, ഇതൊക്കെയായിരുന്നു കേട്ടോ കറികൾ. പരിപ്പും പടവലങ്ങും പിന്നെ നല്ല ബീൻസ് തോരൻ, അച്ചാറ്, സർലാസ്, പപ്പടം, പിന്നെ സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ഓർഡർ ചെയ്തത് കൂന്തൽ ഫ്രൈ, കൂന്തൽ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ്, എൻ്റെ അമ്മ ചെമ്മീൻ റോസ്റ്റ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചില്ലി പോർക്കാണ്. ചില്ലി പോർക്കൊക്കെ ഒരു സൈഡിൽ പോർക്കിൻ്റെ നെയ്യും ഒരു സൈഡിൽ സാധാ പോർക്കൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ട് കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ലേറ്റായി വന്നത് നന്നായുള്ളൂ, കാരണം ഇവിടെ അടിപൊളി ഫുഡ് കിട്ടിയല്ലോ. അപ്പൊ ഇത് ഏട്ടുബാബി ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് നല്ല ഇതായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, തണുവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാണെങ്കിൽ സമയമാണെങ്കിൽ ഒരു 4 മണി 3:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറുണ്ടാവില്ല, ബാക്കിയുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാന്ന്. പക്ഷെ ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ദേ അവിടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫുഡ് അടിയായിരുന്നു. ഞാനാണെങ്കിൽ യൂഷ്വലി ഫുഡൊക്കെ കഴിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്ന ചോറ് ഫുള്ള് കഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. മടിയല്ല, എനിക്ക് അങ്ങനെ ഇറങ്ങാറില്ല. ആദ്യമായിട്ടാണ് ഞാൻ തന്ന ഫുഡ് ഫുള്ള് കഴിച്ച് ഞാൻ എൻജോയ് ചെയ്തിട്ട് ഇത്തിരി സാലഡും അതുപോലെ തന്നെ ഇത്തിരി ഉപ്പേരിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് അങ്ങോട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചു കേട്ടോ. ഇതാട്ടോ എൻ്റെ പ്ലേറ്റ്. എൻ്റെ പ്ലേറ്റ് യൂഷ്വലി ഇങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല, കുറേ തന്ന പോലെ തന്നെ ആകെ ചിക്കി പറിച്ചിട്ടൊക്കെ ഉണ്ടാവാറ്. പിന്നെ അവസാനമായിട്ട് ഇതേ നമ്മൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ ചില്ലി പോർക്കും ഒക്കെ കഴിച്ചു നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വയറ് നിറഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇതേ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര കൊതി, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ. കുറേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ബജ്ജി കഴിക്കണം എന്നൊക്കെ കൊതി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബജ്ജിയും പരിപ്പൊടിയും സംഭവങ്ങളൊക്കെ കഴിച്ചു. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലം കേട്ടോ. അപ്പൊ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഇവിടേക്ക് പോയിട്ട്. ഞാനൊക്കെ ഒരു 10-20, എനിക്കിപ്പോൾ 24 വയസ്സായല്ലോ, 10-20 കൊല്ലമായി ഇവിടേക്ക് വന്നിട്ട്. ചെറുപ്പത്തിൽ വന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞാനും ഏട്ടന് പുതിയൊരു ഹോബി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻപിടുത്താണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭയങ്കര വലിയ ഹോബി. അപ്പൊ ഞങ്ങൾ സ്പോട്ട് കണ്ടെത്താൻ വന്നതാ കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ സ്റ്റിൽസ് എടുക്കൂ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഫൊണ്ണു ബാബി ഭയങ്കര പോസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ പിക്കും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസ് ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കണു കേട്ടോ. വേറെ ഒന്നുമല്ല, ലിപ്സ്റ്റിക് ഒന്നുമില്ല, ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചിട്ട് ലിപ്സ്റ്റിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുറേ ആടുമ്പങ്ങളും, ഫൊണ്ണ് ആദ്യമായിട്ടാണ് ആടുമ്പേനൊക്കെ കാണുന്നത്. ആ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആ സ്ഥലമൊക്കെ കണ്ടിട്ട്, തുള്ളിച്ചാടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങളാണെങ്കിൽ പോണ വഴി ഞങ്ങള് മുന്നേ മീൻ പിടിച്ച സ്ഥലത്ത് ആ വഴിക്കൂടെ പോയെ. അപ്പൊ ചൂണ്ടൊക്കെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ 2 മിനിറ്റ് ചൂണ്ടൊക്കെ ഇട്ടു. പിന്നെ അപ്പോഴേക്കും മഴ വന്നപ്പോ ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ദേ അമ്മാമ്മ ഇവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിച്ച് അവനിതേ കുറുക്ക് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഭയങ്കര ക്ഷീണ അവശതയിലൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു അടുത്തതായിട്ടൊരു സ്കിൻ കെയർ വീഡിയോ നിങ്ങൾക്ക് കാട്ടിത്തരാന്ന് കേട്ടോ. അപ്പൊ ഇതേ പൊണ്ണു ബാബി ഞാൻ പോണോടത്ത് മേലേക്ക് ഓടി പാഞ്ഞ് പറഞ്ഞു പോവാണ്. അപ്പൊ അടുത്തത് ഞാൻ ഇനി അടുത്തത് എന്താണ് ചെയ്യണേ, ഈ അടുത്ത് എന്തൊക്കെ ചെയ്യണ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ ആവട്ടെ വിചാരിച്ചിട്ട് അപ്പൊ ഞാൻ കാട്ടിത്തരാം കേട്ടോ.
അപ്പൊ ഇത് നമ്മള് പുറത്തൊക്കെ പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പുറത്തൊക്കെ പോയി വന്നു. അപ്പൊ ഞാൻ ചെയ്യണ സ്ഥിരം ഒരു കാര്യം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന്, ആർക്കെങ്കിലും വല്ല ഹെൽപ്ഫുൾ ആവണമെങ്കിൽ ആവട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്യും, പിന്നെ നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്യണം കേട്ടോ. അതെന്താണെന്നറിയില്ല, എപ്പോൾ എവിടെ പോയാലും എൻ്റെ സ്ഥിരം പരിപാടി ഇതാട്ടോ. ഞാൻ വിചാരിച്ചു ഈ വീഡിയോയിലും കൂടി ഇൻക്ലൂഡ് ആക്കാം, ലോങ് വീഡിയോയിൽ നിങ്ങൾക്കും കൂടി കാട്ടിത്തരാൻ വെച്ചിട്ടു. ഇപ്പൊ ഞാൻ കറണ്ടായിട്ട് ചെയ്യണ സ്കിൻ കെയറും കൂടി കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഹെയറൊക്കെ ടൈ ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യേണ്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർണിയറിൻ്റെ സ്കിൻ നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടുള്ള മിസെല്ലാർ വാട്ടറാണ് യൂസ് ചെയ്യണേ. പിന്നെ വെറ്റ് വൈപ്സ് കേട്ടോ. ഇപ്പൊ ഞാൻ വെറ്റ് വൈപ്സ് ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കണം ഭേദം നമ്മുടെ കോട്ടൻ്റെ തന്നെ ഇങ്ങനെ വൈപ്സ് പോലെ കോട്ടൺ പാഡ്സ് കിട്ടും ഇങ്ങനെ ഫേസിൽ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാ കുറച്ചും കൂടി നല്ലത് തോന്നുന്നു. അപ്പം ഞാൻ അതിന് ഓർഡർ ആക്കിയിട്ടുണ്ട്. വന്നിട്ട് ഇനി അത് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മുന്നേ യൂസ് ആക്കാറുണ്ട്, ഇപ്പോൾ കുറേ നാളായിട്ട് മറന്നിരിക്കായിരുന്നു. പിന്നെ അത് യൂസ് ആക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിസെല്ലാർ വാട്ടർ ജസ്റ്റ് ഇതിലൊന്ന് സോക്ക് ചെയ്തിട്ട് ഇങ്ങനെ കണ്ണുമ്മ ഇതാക്കും. അപ്പം തന്നെ എന്താ പറയുക, പകുതി ഐ മേക്കപ്പും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മൾ ഫൗണ്ടേഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് ഒന്ന് ഐലൈനറും കാജലും. പിന്നെ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാട്ടി തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ മാസിൻ്റെ സെറ്റിംഗ് പൗഡർ ആട്ടോ, ബനാന പൗഡർ ഉണ്ടല്ലോ, അതുപോലത്തെ സെറ്റിംഗ് പൗഡറാണ് ഇത്. ഞാൻ കളറ് ഞാനൊരു ബ്രൈറ്റനിങ് പറഞ്ഞിട്ടുള്ള കളർ എടുത്ത് അടിപൊളി കേട്ടോ ഫേസിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഫൗണ്ടേഷനോ അതുപോലെ തന്നെ കൺസീലറോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, ഈ സംഭവം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. മേടിക്കാൻ ആഗ്രഹമുള്ളവർ മേടിക്കുക. നിങ്ങളുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ട്. ബനാന ഇതിപ്പോൾ ബ്രൈറ്റനിങ് ആണ് ഞാൻ എടുത്തേ. ഇത്തിരി കൂടിയും എന്താ പറയുക, നല്ല ഇത്തിരി കൂടി നല്ല ഡാർക്കായിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ബനാന നന്നായിട്ട് ചേരും. ഞാൻ അപ്പോൾ ഭയങ്കര വെളുത്ത് തുടുത്തിരിക്കുന്നു എന്നല്ല പറയാം, ഞാൻ എൻ്റെ അത്രയ്ക്ക് ഇതല്ല, എന്നാലും ഇത്തിരി കുഴപ്പമില്ലാത്ത സ്കിൻ ടോണാണ്. അപ്പം ഞാൻ ബ്രൈറ്റനിങ് എടുത്തു. അപ്പം എനിക്ക് പക്ക ഓവറായിട്ട് തോന്നൂല, അതുപോലെ തന്നെ ഇരുണ്ട പോലെ തോന്നൂല, നല്ല വെളുത്തുദിച്ച പോലെ തോന്നൂല, നല്ല ഗ്ലോ ഒക്കെ കിട്ടണ പോലത്തെ ഒരു ഇതാട്ടോ. എനിക്കത് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്യട്ടോ. ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഞാൻ പണ്ടൊക്കെ മേക്കപ്പ് റിമൂവർ യൂസ് ചെയ്യണേക്കാട്ടും മുന്നേ എന്താ യൂസ് ആക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്യണ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ എടുത്തിട്ട് കണ്ണുമ്മ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യും, മുഖത്തൊന്നും ഇടില്ല, കണ്ണുമ്മ മാത്രം അത് ഇട്ട് മസാജ് ചെയ്യും. അപ്പോൾ എളുപ്പത്തിൽ പോവും. പക്ഷെ അത് ഇതാക്കിയാലും നമ്മൾ റിമൂവ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൊക്കെ ഇങ്ങനെ ചോന്നിരിക്കും കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഞാൻ അതാണ് യൂസ് ആക്കാറുള്ളത്. ഇപ്പം ഞാൻ പണ്ട് ഞാൻ ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ഡാൻസിന് മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് വാരി കോരി മുഖത്ത് തേക്കും കേട്ടോ, മേക്കപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ ദേ ഇതിങ്ങനെ പോവും കേട്ടോ. ഇത് ഇപ്പം നമ്മൾ കാജൽ മാത്രമായിട്ട് ഇങ്ങനെ വന്നങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഇപ്പൊ നോർമലായിട്ട് ഇപ്പൊ കഴുകുകയാണെങ്കിൽ ഈ മസ്കാരയുടെ സംഭവങ്ങളൊന്നും പോവില്ല. നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇപ്പോഴും അത് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും കൂടി അത് ഇതാക്കിയിട്ട് നമ്മൾ കളയണം. ഭയങ്കര കട്ടിയായിട്ട് കണ്ടോ, നഖത്തിന്റെ ഉള്ളിലൊക്കെ കണ്ടോ നല്ല കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇപ്പൊ എന്താ മുന്നൊക്കെ ഒന്നും ഞാൻ പുറത്തു പോകുമ്പോൾ മസ്കാര ഒന്നും യൂസ് ആക്കാറില്ല കേട്ടോ. ബട്ട് അത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമുക്ക്. ഇങ്ങനെ ലാഷൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക വിടർന്നിരിക്കണ പോലെ ഒക്കെ ഇങ്ങനെ ലാഷ് ഇങ്ങനെ ലിഫ്റ്റ് ആവണ പോലെയൊക്കെ തോന്നി. അപ്പൊ പിന്നെ എന്താ പറയുക, അത് ഇഷ്ടമായി തുടങ്ങി. ഇപ്പൊ എവിടെ പോവാണെങ്കിലും ഇപ്പൊ ചെറിയ സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ അടുത്ത് തന്നെ പോയാലും ഇപ്പൊ അത് ഇടാണ്ട് പറ്റണില്ല. ഇനി എനിക്ക് ഒരെണ്ണം വാട്ടർ പ്രൂഫ് അല്ലാത്തൊരു മസ്കാര മേടിക്കണത്. വാട്ടർ പ്രൂഫാണ്, അടിപൊളി മസ്കാരയാണ്. ഇനി എനിക്ക് മേടിക്കുകയാണെങ്കിൽ വാട്ടർ പ്രൂഫ് അല്ലാത്തൊരു മസ്കാര മേടിക്കണം. അപ്പൊ ഞാനെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിട്ട് റിമൂവ് ചെയ്യും. അപ്പൊ ഇത് കണ്ടോ, ഞാനൊരു പുതിയ ഭാഗം എടുക്കും, ഈ ഭാഗമായിട്ട് എടുക്കണേ. നമ്മളിപ്പോൾ ക്ലീൻ ആയെന്ന് വിചാരിച്ചു, ബട്ട് ഫുൾ ക്ലീൻ ആയിട്ടില്ല. ഭയങ്കര എന്താ പറയുക, നല്ല ഇതായിട്ട് ക്ലീൻ ആക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഐലാഷസും കാര്യങ്ങളൊക്കെ പോവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലീൻ ആയെന്ന് വിചാരിക്കണം, പക്ഷേ ദേ ഈ ഭാഗമായിട്ട് എടുത്താൽ നല്ല ക്ലീൻ ഭാഗമാണ്. ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കും, അതുപോലെ തന്നെ മേലോട്ടും ഇങ്ങനെ ആക്കും കേട്ടോ. കണ്ടോ, അതാണ്. ഇതിപ്പോൾ നമ്മൾ നോർമൽ സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഇട്ടിട്ട് ക്ലീൻ ആക്കുകയാണെങ്കിൽ പോലും ഇത്ര അധികം ഡേർട്ടോ കാര്യങ്ങളോ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡേർട്ടും കാര്യങ്ങളും പിന്നെ കണ്ണുമ്മ ഇങ്ങനെ സ്റ്റിക്ക് ആയിട്ട് ഇരിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അടിപൊളി കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നെ നിങ്ങൾക്കും ഹെൽപ്ഫുള്ളാന്ന് വിചാരിക്കണു. പിന്നെ മുടി എന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോട്ടോക്സ് ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ലോങ് വീഡിയോ ഇട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര തിരക്കാട്ടോ, അപ്പം അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇടാത്തത്. ഇപ്പോൾ കണ്ടോ, ഇപ്പോഴും പോയിട്ടില്ല. ജസ്റ്റ് ഇനി എല്ലായിടത്തും ഒന്ന് നമ്മൾ വേറെ ഒരു സൈഡ് എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസ് ലിപ്സ്റ്റിക് ഇട്ടതായിരുന്നു, ബട്ട് പോയിട്ടോ. അത് ഇപ്പം ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഭയങ്കര ഡാർക്ക് കളറായിട്ടുള്ള ഓവറായിട്ടുള്ളതൊന്നും ഇടാറില്ല, ലൈറ്റ് ആയിട്ടാട്ടോ ഇടാറ്.
അപ്പോൾ ഇത് നമ്മൾ ഈ സൈഡ് കൊണ്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിട്ടോ. അപ്പോൾ ഇത് ഈ മേക്കപ്പിൻ്റെ അഴുക്കാണ് ഇത് ഈ കാണുന്നത്, കണ്ടോന്നറിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും മേക്കപ്പായിട്ടൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് നമ്മൾ ആ സെറ്റിംഗ് സ്പ്രേയും, അല്ല സെറ്റിംഗ് സ്പ്രേ അല്ല, സെറ്റിംഗ് പൗഡർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം മുഖത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് സ്കിന്നിന് ഇതായാലും പണി കിട്ടും. ഓക്കെ, നമ്മൾ ഓവറായിട്ട് സ്കിന്നിന് ഓരോ കാര്യങ്ങൾ ചെയ്താലും പണി കിട്ടും. അങ്ങനെ പണി കിട്ടിയതാണ്. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇപ്പം സ്കിൻ. അതാണ് പിന്നെ സ്കിൻ എന്നിട്ടാ സ്കിൻ കെയറും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. ഓവറായിട്ട് ഓരോ സാധനങ്ങൾ ഇട്ടിട്ട് ഫുൾ പിമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ഒന്നല്ല ഫുള്ളായിരുന്നു. ഇവിടെ ഫുൾ അലർജിക് റിയാക്ഷൻ പോലെ ഇവിടെ തൊട്ട് ഇവിടം വരെ ഇവിടൊക്കെ ഇതുപോലെ ഒന്നും ആയിരുന്നില്ല, കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറഞ്ഞതാട്ടോ. ഇപ്പോൾ ആകെ ദേ ഇവിടെ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ മാത്രമുള്ള കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പിമ്പിൾ പോവാനുള്ള ക്രീം ഇപ്പം അപ്ലൈ ചെയ്തിട്ട് അതെന്തുകൊണ്ടാണ് വന്നേന്നും ഉള്ള വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ നന്നായി റിമൂവ് ചെയ്തു, വൈപ്സൊക്കെ സെറ്റാക്കി. ഇനി നമ്മൾ ഫേസ് നന്നായി കഴുകാം കേട്ടോ. അപ്പം ഞാൻ ഫേസിൽ ഞാൻ യൂസ് ചെയ്യണ ഏത് ഫേസ് വാഷാണെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പം ഞാൻ വേറെ ഒന്നല്ല, മുഖം ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് വന്നേക്കണതാണ്, മേക്കപ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതേ സിമ്പിളുടെ ഫേസ് വാഷാട്ടോ യൂസ് ആക്കണേ. അടിപൊളി ഫേസ് വാഷാണ്. ഫ്രാഗ്രൻസും ഇല്ല, കളറും ഇല്ല, പെർഫ്യൂംസ് ഇല്ല, ഹാഷായിട്ടുള്ള കെമിക്കൽസോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയാണ്. ഒരു സാധാരണ നമ്മൾ ഫേസ് വാഷൊക്കെ ഇടുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല സ്മെല്ലാണ്, എന്നാലും അങ്ങനെയൊക്കെ ഇതിന് അങ്ങനെ ഒന്നുമില്ല, അടിപൊളിയാട്ടോ. അപ്പം ഇതാണിപ്പോൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം യൂസ് ആക്കാറ്. എന്നിട്ട് ബബിൾസൊക്കെ തുറന്നപ്പിക്കും ബബിൾസൊക്കെ വരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പൊ എടുത്ത് തീരാറായി. ഞാൻ മുഖത്ത് എപ്പോഴും ഫേസ് വാഷ് തന്നെയാണ് യൂസ് ചെയ്യാറ്. ചിലവരൊക്കെ എപ്പോഴും സോപ്പൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അടിയിലൊരെണ്ണം ഇതന്നെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അടിയിൽ എന്താ രാവിലെ എണീച്ചിട്ട് മുഖം കഴുകാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരെണ്ണം വാഷ്റൂമിലും ബാത്റൂമിലും കുളിക്കാനുള്ള സമയത്ത് യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കണ്ടോ സ്മെല്ലും ഇല്ല, പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇതേ നമ്മളിങ്ങനെ കണ്ണിൻ്റെ, ഞാൻ എന്നാലും പീലൊന്നും കൂടി ക്ലീൻ ആക്കും കേട്ടോ. ഇങ്ങനെ കൺപീലിയുമ്പോൾ ഇങ്ങനെ മസ്കാരയുടെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫേസ് നന്നായിട്ട് ഇതാക്കാട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇപ്പോൾ കാണുന്നത് നമ്മൾ ഷാപ്പിൽ പോയിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതെന്നു അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടി കാട്ടിത്തരാം, സ്കിൻ കെയറും കൂടി ഇടാം. കുറേ നാളായില്ലേ സ്കിൻ കെയറിനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഹെൽപ്ഫുള്ളാകുമായിരിക്കണു. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ കുളിക്കുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്ത് ഫേസ് വാഷ് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഞാൻ ബാക്കി നമ്മൾ ബോഡിയൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യും. അതിന് ശേഷം ഞാൻ ഫേസ് അല്ലെങ്കിൽ ഹെയറോ ഒരുമിച്ച് ഇങ്ങനെ ക്ലീൻ ആക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഹെയർ ഇപ്പോൾ ബോട്ടോക്സ് ചെയ്തുകൊണ്ട് പ്രത്യേകം ഷാമ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം. ഹെയർ ഒന്നും കൂടി ഇങ്ങനെ ഒന്നും ടൈ ചെയ്തിടാൻ പാടില്ല. ബട്ട് ഞാനിപ്പോൾ ഹെയർ ഇത് മീൻസ് ഫേസ് ഇങ്ങനെ കഴുകണോണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഒരു കെയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യണുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഫ്രിസി ഹെയർ ആയിട്ടായിരുന്നു കേട്ടോ ഇരിക്കണ്ടായിരുന്നത് ദുബായിലിരിക്കണ സമയത്ത്. അപ്പം ഞാൻ കുറേ നാളായി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കണ്ടായിരുന്നേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് യൂസ് ചെയ്തതിന് ശേഷം മീൻസ് ബോട്ടോക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഷാമ്പുവും അതിൻ്റെ മാസ്കും ഉണ്ട്. ഞാൻ ആലോചിക്കാം ആ മാസ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ഫ്രിസിനെസ്സും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല ഭയങ്കര. ഞാൻ പിന്നെ കണ്ടീഷണർ ഞാൻ എല്ലാവരും കൂടി റെക്കമെൻഡ് ചെയ്യുന്ന കണ്ടീഷണർ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ യൂഷ്വലി കണ്ടീഷണർ അങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഭയങ്കര ഫ്രിസി ഹെയർ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മളിങ്ങനെ ചെയ്തു. ഇനി വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി ബാക്കി എന്തൊക്കെ ചെയ്യുന്നത് പിന്നെ കാട്ടിത്തരാം. അപ്പോൾ ഇത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ലിപ് ബാം ഇടാണ്. ഇതും അടിപൊളി ലിബാണ്. ഞാൻ ഇപ്പോൾ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാൻ മേടിച്ചതാണ്. അവിടെ ഇത് ഉണ്ടോയെന്ന് അറിയില്ല, ദുബായിലൊന്നും ഞാൻ അത് കണ്ടിട്ടില്ല കേട്ടോ. Dot and Key skin care എന്ന് പറഞ്ഞിട്ടുള്ള ലിപ് ബാമാണ്. സെറാമൈഡും പെപ്റ്റൈഡും SPF 50 PA+++ UV plus UVB. എന്താ കിടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അടിയിൽ പോയുള്ളൂ. അപ്പോൾ അടിയിൽ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര ഇപ്പം മേലെ നിന്നിട്ട് വീട് ഷൂട്ട് ചെയ്യണം, ഭയങ്കര കിതയ്ക്കണു കേട്ടോ. പിന്നെ എന്നെ ഇവിടെ എന്താ പറയുക, ദുബായിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറ്റി, എന്താ പറ്റി, എന്താ എത്ര മെലിഞ്ഞ, മീൻസ് എന്നെ കുറേ നാളായിട്ട് കാണാത്തവര്. ബട്ട് റിലേറ്റീവ്സൊക്കെ കാര്യങ്ങൾ അവർ കാണുമ്പോൾ ഇതാണ് നല്ലത്, ഇനി തടി വെക്കേണ്ടതാണ്, പാകത്തിനുള്ള തടി. ഒരു തവണ ഞാൻ പറഞ്ഞില്ലേ 74 കിലോസായിട്ട് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. ചിലർ എന്താ പറ്റി, ഭയങ്കര ക്ഷീണമായല്ലോ ക്ഷീണമായല്ലോ, ഭയങ്കര ക്ഷീണമായിരുന്നു, മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടിയിട്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. എല്ലാവരും ഇങ്ങനെ എന്താ പറ്റി എന്താ പറ്റി. അപ്പം പിന്നെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ നാട്ടിലെത്തുമ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ വെയിറ്റ് വയ്ക്കുമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ദേ നമ്മൾ ലിപ് ബാം ഇടാം കേട്ടോ. കണ്ടോ, ഇതിട്ടുണ്ടെങ്കിൽ പിന്നെ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അടിപൊളി ലിപ് ബാം കേട്ടോ. ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഇതിട്ടിട്ട് ഇതിപ്പോൾ ഭയങ്കരമായിട്ട് ഓവറായി. വീട്ടിൽ വെക്കുമ്പോൾ ഇത്രയ്ക്ക് ഓവറായിട്ട് ഇടാന്ന് വേണ്ട, ലൈറ്റായിട്ടുള്ള ലിപ് ബാം ഇട്ടാൽ മതി. പക്ഷെ എനിക്ക് നന്നല്ല ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ തുടച്ചു. അപ്പോൾ ഭയങ്കര ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നുന്ന പോലെ കേട്ടോ. കണ്ടോ, ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷ് ആയിട്ടുള്ള ലിപ് ബാം ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഞാൻ പിമ്പിളിന് തേക്കാനുള്ള ഒരു ക്രീം. ഇതും നല്ലതാട്ടോ. അപ്പോൾ ഞാൻ എവിടെയൊക്കെയാണ് പിമ്പിൾസ് ഉള്ളത് അവിടെയൊക്കെ ഇത് ഇതിപ്പോൾ മൂന്നാമത്തെയാണ്. അവിടെ ഉള്ളപ്പോൾ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ട് ഫുൾ പിമ്പിൾസ് പോയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ദേ ഇപ്പോൾ ഓരോന്ന് ഇതാക്കിയിട്ട് കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ പിമ്പിൾ വന്നേക്കാണ്. അപ്പോൾ ഇനി നമ്മൾ പിമ്പിള് പോവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ദേ ഉള്ളിടത്തൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് വിടാം കേട്ടോ. അടിപൊളിയാണ്. ഇതാണെങ്കിൽ അവർ പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം 3 നേരം തേക്കാനാണ് അവർ പറയണത്. പക്ഷെ അതുപോലെ തേക്കുകയാണെങ്കിൽ നല്ല മാറ്റമുണ്ട്. ഇങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ആയിരുന്നില്ല ഫേസ്, ഫുള്ള് പിമ്പിളാണ്. എന്തോ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടായതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിമ്പിൾസൊക്കെ വന്നിട്ടും ബ്ലാക്ക് കളറായിട്ടുള്ള പാടുമായിട്ട് വന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും ഒരു ബ്ലെസ്സിങ് ആയിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. സാധാരണ എനിക്ക് പിമ്പിൾസ് വന്നിട്ട് പോവാണെങ്കിൽ എൻ്റെ അമ്മോ കറുത്ത് ഒരു ഫേസൊക്കെ ഒരു കറുത്ത ഒരു അടിപൊളിയായേനെ. പക്ഷേ ഇല്ലാത്തതുകൊണ്ട് അവിടെ സ്ക്വീസ് ചെയ്യണം. വേറെ മേടിച്ചിട്ടുണ്ട്, അത് അടിയിലാണ് ഇരിക്കണേ, എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതേ എന്താ പറയുക, പിമ്പിൾസ് ഉള്ളിടത്ത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യും കേട്ടോ. എന്നിട്ട് ഇത് 3 നേരം തേക്കുകയാണെങ്കിൽ നമുക്ക് പിമ്പിൾസ് കംപ്ലീറ്റ് ആയിട്ട് പോവും കേട്ടോ. ഞാനിവിടെ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ വന്നിട്ടുണ്ട്, പിന്നെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും എപ്പോഴും എന്നും പുറത്ത് പറഞ്ഞ ഡെയിലി പുറത്ത് പോകലാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഇത് നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റണില്ല. 3 നേരമൊന്നും തേക്കാൻ പറ്റണില്ല. ഒന്നില്ലെങ്കിൽ രാത്രി തേക്കും, രാവിലെ മിക്കം തേക്കാറില്ല. കാരണം രാവിലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അപ്പോൾ തേക്കാറില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടണ ചാൻസൊക്കെ ഫുൾ ടൈം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ, എനിക്ക് തന്നെ നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി ഹെയറിൻ്റെ കാര്യം എന്തേ ഞാൻ കാട്ടിത്തരാം. ഇപ്പോൾ ബോട്ടോക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ടൈ ചെയ്ത്, ശരിക്കും ടൈ ചെയ്ത് ഇരിക്കാൻ പാടില്ല. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ചുരുളും ആ ഭാഗം ജസ്റ്റ് ഒന്ന് വേവി പോലെയാവും. എനിക്കത് ചെയ്തതിന് ശേഷം എന്താ പറയുക, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, ഇപ്പോൾ ലെങ്ത്ത് ഭയങ്കരമായിട്ട് ഇതാണ്.
ബോട്ടോക്സ് ചെയ്തതിൻ്റെ വിശേഷം ഇതിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇനി ഒട്ടും ഇനി എന്താ പറയുക, വീഡിയോ ഭയങ്കര ലെങ്തി ആക്കണില്ല, ഞാൻ വൈൻഡപ്പ് ചെയ്ത് പോവാണ്. അപ്പോൾ ഞങ്ങളിന്ന് പോയ വീഡിയോയും അതുപോലത്തെ ഇങ്ങനത്തെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please do like, comment and subscribe to my channel. Video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീണ്ടും പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ബൈ.